അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കിയെടുത്തത്. നമ്മളെ സ്കൂൾ തുറന്നല്ലോ, അപ്പോൾ കുട്ടികൾക്ക് പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു പനീർ കറി ഉണ്ടാക്കി, ഭട്ടൂര ഉണ്ടാക്കി. അര കിലോ ചിക്കൻ്റെ അളവാണ് ഞാൻ ഇവിടെ പറയുന്നത്. രണ്ട് ഏകദേശം വലുപ്പമുള്ള തക്കാളി, ഒരു മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് തണ്ട് മല്ലിയില. അതൊന്ന് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കുക. വെള്ളമൊന്നും ഒഴിക്കണ്ട, ആ തക്കാളി വെള്ളത്തിൽ തന്നെ അത് നല്ലപോലെ അരിഞ്ഞോളും. ഞാനൊരു പാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലും പിന്നെ ഒരു കഷ്ണം ബട്ടർ ബട്ടർ ഒരു ഒരു ടീസ്പൂൺ ബട്ടർ അത്ര മതി. അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മുടെ പനീറുണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ നമ്മളെ മസാലപ്പൊടി ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് മാറ്റി വെക്കുക. ഞാൻ വേറൊരു തവ വെച്ചിട്ടുണ്ട്. ഈ തവയിലാണ് നമ്മൾ പനീർ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതൊരു കട്ടിയുള്ള തവ തന്നെ എടുക്കുക, അല്ലെങ്കിൽ കുക്കറായാലും കുഴപ്പമില്ല. അതിലേക്ക് ഒരു ടീസ്പൂണും കൂടി ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ചെറുതായി പൊടിയായി എരിഞ്ഞ ഉള്ളി ഉണ്ടല്ലോ അതൊന്ന് പിന്നെ ഒരു ഉള്ളി, ഒരു വലിയ ഉള്ളി, ഏകദേശം വലുപ്പമുള്ള ഒരു വലിയ ഉള്ളി, അതൊന്ന് നല്ലപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുക. ഉള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം പിന്നെ പട്ട ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ ഗ്രാമ്പ്, അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഏലക്കായി, പിന്നെ നമ്മൾ ഇത് കറുവപ്പട്ടേൻ്റെ ഇലയില്ലേ അത് ഉണക്കിയ ഇല, അത് ഒന്നോ രണ്ടോ അത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ജീരകമില്ലേ, നമ്മൾ സാധാ ചെറിയ ജീരകം അതുകൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അത് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് എന്നോട് മറന്നു പോയതാണ്, അതുകൊണ്ട് ഞാനത് ഉള്ളി മാറ്റി വെച്ചിട്ട് അത് ഇട്ട് കൊടുത്തത്. എല്ലാം ഇവിടെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അത് ഒരുപാടൊന്നും വേണ്ട, രണ്ടും കൂടി ഒരു ടീസ്പൂണിൽ കണക്കായത്. അത് ഒന്ന് ഞാൻ ഉള്ളി ഒന്ന് മാറ്റി കൊടുത്തിട്ട് ആ നടുവിൽ എണ്ണയിൽ ഇട്ട് കൊടുത്തതാണ്, അത്ര മതി. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഉള്ളിത്തണ്ടുണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. കുട്ടികൾക്കൊന്നും ഒരുപാട് എരിവ് വേണ്ടല്ലോ, എന്തായാലും നമ്മൾ ഇതിൽ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിത്തണ്ട് കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ പിന്നെ ഉള്ളീൻ്റെ തണ്ട് അത് ചെറുതായിട്ട് ഇട്ട് കൊടു കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ ഒരു പിന്നെ രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ പിന്നെ ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാ ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ച് സൈഡിൽ മാറ്റി വെക്കുക. ഇതിലേക്ക് തെളിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്.
ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം, എന്ന് വെച്ചാൽ ആ മുളകൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമ്മൾ അരപ്പുണ്ടല്ലോ, തക്കാളി നേരത്തെ അരച്ച് വെച്ചത്, അതുകൂടി ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇത് ഒന്ന് കുറച്ചും കൂടി കഴിയുമ്പോൾ ഡ്രൈ ആവുമല്ലോ. അപ്പോൾ നമുക്ക് കറി കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് കട്ടയായി പോയിട്ടുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്ക് നമ്മൾ ഈ മെൽറ്റ് ചെയ്ത് വെച്ച പനീർ ഇട്ട് കൊടുക്കുക. പനീർ നല്ല ടേസ്റ്റാണ് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത്. പിന്നെ ചെയ്യുന്നത് ഏറ്റവും ലാസ്റ്റ് ഞാനിപ്പോൾ തീ ഓഫാക്കി. ഓഫാക്കിയതിന് ശേഷം നമ്മൾ ഇതുണ്ടല്ലോ, ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. സൂപ്പറാണ്. എല്ലാവരും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്തെല്ലാം പിന്നെ ചെയ്ത് കൊടുക്കുക. ആദ്യം നമ്മൾ പിന്നെ രാത്രിയെല്ലാം ചെയ്ത് വെച്ചാൽ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് ബട്ടൂരയാണ്. ബട്ടൂര നമ്മൾ ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ പിന്നെ ഒത്തിരി മുത്താറിപ്പൊടി ഉണ്ടല്ലോ, അതും കൂടിയും പിന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ബട്ടൂര ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്രയും ചേരുവകളാണ് നമുക്ക് വേണ്ടത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് തൈര്, പിന്നെ നമ്മൾക്ക് എത്ര ആളാണ് ഉള്ളത് അവർക്ക് ആവശ്യത്തിനായിട്ടുള്ള പൊടി. ഞാൻ ഈ രണ്ട് വൈറ്റ് കപ്പ് കാണുന്നില്ലേ, ആ വെള്ള ആ വൈറ്റ് കപ്പിൽ കണക്കായിട്ടാണ് പൊടി, രണ്ട് പൊടിയും കൂടി എടുത്തത്, മുത്താറിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി. പിന്നെ ഇത്തിരി ഓയിൽ, അത് ഒരു ഒരു ഇത്തിരി മതി, ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണോ. എന്നിട്ട് നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കുക. ഞാനിത് രാത്രി ഉറങ്ങാൻ കിടന്നതിന് ശേഷം നമ്മൾ പാതിരാക്ക് എണീച്ചിട്ടാണ് ഇത് കുഴച്ച് വെക്കുന്നത്. വെച്ചാൽ ഇത് ഒന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ നമുക്ക് രാവിലെ അതിനൊന്നും ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പുളിച്ച് പൊന്തൊന്നുമില്ല, അതുകൊണ്ട് പേടിക്കണ്ട. അതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. മുത്താറിപ്പൊടിയൊന്നും മുത്താറി കൊണ്ട് നമ്മളിപ്പോൾ ഒരു സാധനം ഉണ്ടാക്കിയാലൊന്നും കുട്ടികൾ തിന്നാൻ പോകുന്നില്ല. അപ്പോൾ പൂരിയെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അതിൽ ചേർത്തിട്ട് കൊടുത്താൽ മതി കുട്ടികൾക്ക്. നല്ലതാണ്, ഹെൽത്തി ആണല്ലോ. ഇനി കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് ഇത് ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് നമ്മൾ പൂരീനേക്കാളും കുറച്ചൊരു വലുപ്പത്തിൽ, ചപ്പാത്തിന് എത്ര വേണ്ട അതിലും കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് പരത്തിയെടുക്കുക. പിന്നെ ഇതിന് നമ്മൾ പൊരിച്ചെടുക്കുന്ന സമയത്ത് നല്ല എണ്ണ വേണം. എന്ന് വെച്ചാൽ നമ്മളിത് വലുതാക്കിയിട്ടാണല്ലോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് മുങ്ങ എണ്ണ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പിന്നെ ഉണങ്ങിപ്പോവും, ഒരായി വിറക് പോലെ ആയിപ്പോവും. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് പിന്നെ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് പൗഡറോ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ചേർത്ത് കൊടുക്കണേ. പിന്നെ പാകത്തിന് ഉപ്പ് അത് ചേർത്ത് കൊടുക്കുക. ഞാൻ ഈ ഒരു ചീനച്ചട്ടിയിൽ മുക്കാലോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഇന്നിപ്പം പൊരിച്ചെടുക്കുന്നത്. ചെറിയ മക്കളാകുമ്പോൾ നമുക്ക് സ്കൂളിൽ കൊടുത്തയക്കാൻ ഈ ഒറ്റൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാം ചുട്ടെടുക്കുന്നൊന്നും കാണിക്കുന്നില്ല, ഒന്നോ രണ്ടെണ്ണോ മാത്രമേ ഉണ്ടാക്കിയിട്ട് കാണിക്കുക. നമ്മളെ വിലപ്പെട്ട സമയം ഞാൻ വേസ്റ്റാക്കുന്നില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്ക് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കിയിട്ട് സ്കൂളിലൊക്കെ എല്ലാം ഒന്ന് കൊടുത്ത് നോക്കുക. പിന്നെ പനീർ കഴിക്കാത്ത കുട്ടികളെല്ലാം ഉണ്ടാവും, ആർക്കും ഇഷ്ടാവില്ല പനീറൊന്നും. പിന്നെ അത് സ്കൂളിൽ നിന്നാകുമ്പോൾ കുട്ടികളെല്ലാം കൂട്ടത്തിലാകുമ്പോൾ അതങ്ങ് കഴിച്ചോളും. അങ്ങനെ സ്കൂളിലേക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കൊടുത്തു വിടുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പോലെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മഴയാണ്, റോഡെല്ലാം സ്ലിപ്പാവും. അപ്പം വീട്ടിൽ നിന്നെല്ലാം ഇറങ്ങുമ്പം കുറച്ച് നേരത്തെ തന്നെ കുട്ടികളെ സ്കൂളിലേക്കെല്ലാം കൊണ്ടുപോയി വിടാൻ ശ്രദ്ധിക്കുക. പിന്നെ സ്കൂളിലേക്ക് കുടിക്കുന്ന വെള്ളം പിന്നെ നമ്മൾ ചൂടുവെള്ളം തന്നെ കൊടുത്തേക്കുക. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊന്നും ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാണ്ടിരിക്കുക. മക്കളെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Bye, thank you.